Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. മൂലം പൂരാടം നക്ഷത്ര ജാതരുടെ ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള മാസഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. മൂലം നക്ഷത്ര ജാതരുടെ ജൂൺ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൊഴിൽ രംഗത്ത് പലവിധ പ്രശ്നങ്ങളും അലട്ടും. സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും മോചനത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരും. ബന്ധുജനങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് ധനലാഭവും മാനഹാനിക്കും ഇടവരും. രോഗാതി ദുരിതങ്ങളിൽ ക്ലേശങ്ങൾ അനുഭവപ്പെടും, പ്രത്യേകിച്ചും പകർച്ചവ്യാധി മൂലം. വിജയപ്രതീക്ഷയോടെ ആരംഭിച്ച കാര്യങ്ങൾ പലവിധ പ്രശ്നങ്ങളും തടസ്സങ്ങൾ പോലും മങ്ങലേൽക്കും. പങ്കാളിയുടെ അടുത്തുനിന്നുള്ള നിസ്സഹകരണം മനസ്സ് അസ്വസ്ഥമാക്കും. സന്താനങ്ങളെക്കൊണ്ട് മാനസിക ക്ലേശനത്തിന് ഇടവരും. എല്ലാ കാര്യത്തിലും ഒരു നിരാശാബോധമുണ്ടാകുമെങ്കിലും അത് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രമിക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും മാസമധ്യത്തിനു ശേഷം കാര്യങ്ങൾ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഗുണകരമാകും. മാതാപിതാക്കളുടെ സ്വത്തുവകകൾ കൈവശം വന്നു ചേരും. ക്രയവിക്രയങ്ങളിലും വ്യവഹാരങ്ങളിലും വിജയം കൈവരും. പൂരാട നക്ഷത്ര ജാതരുടെ ജൂൺ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഔദ്യോഗിക പദവിയിൽ ഉയർച്ച കാണുന്നു. ജോലിക്കായി പരിശ്രമിക്കുന്നവർക്ക് സ്ഥിരജോലി കിട്ടാൻ സാധ്യത കാണുന്നു. എങ്കിലും തൊഴിൽ രംഗത്തുള്ളവർക്ക് മേലുദ്യോഗസ്ഥരുമായി സ്വരച്ചേർച്ചയില്ലായ്മയ്ക്ക് ഇടവരും. പൊതുരംഗത്ത് ഉയർച്ചയും അംഗീകാരവും ലഭിക്കും. കാർഷിക രംഗത്തുള്ളവർക്ക് മെച്ചപ്പെട്ട ലാഭം കൈവരും. എന്നാൽ ചെറുകിട കച്ചവടക്കാർക്ക് സമയം അത്ര ഗുണകരമായി കാണുന്നില്ല. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായി കാണുന്നു. ഉന്നത വിജയം കൈവരും. വിദേശത്ത് ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം കൈവരും. ഗ്രഹം പുതുക്കി പണിയുകയോ മോടി പിടിപ്പിക്കുകയോ ചെയ്യും. ദാമ്പത്യ ജീവിതം സന്തോഷകരമാവും. ബന്ധുക്കളുമായി സ്വരച്ചേർച്ചയില്ലായ്മ ഉടലെടുക്കും. യാത്രാവേളയിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായ ഒരു സമയമാണ്. കാൽനട യാത്രക്കാരും വാഹനം കൈകാര്യം ചെയ്യുന്നവരും വളരെ ശ്രദ്ധയോട് നീങ്ങിയില്ലെങ്കിൽ അപകടങ്ങൾക്ക് സാധ്യതയുണ്ടാവും. മൂലനക്ഷത്ര ജാതരുടെ ജൂലൈ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൊഴിൽ രംഗത്ത് സംതൃപ്തിയും മനസ്സമാധാനവും ഉണ്ടാവും. വീടിനേക്കാൾ കൂടുതലായി തൊഴിലിനെ സ്നേഹിക്കും. കർമ്മരംഗത്ത് ഉയർച്ചയും ധനലാഭവും ഉണ്ടാവുമെങ്കിലും വരവിനേക്കാളേറെ ചിലവ് വർദ്ധിക്കും. ഇഷ്ടജനങ്ങളുടെ വേർപാടിൽ മനസ്സ് വിഷമിക്കാൻ ഇടവരും. ആവശ്യമില്ലാത്ത കൂട്ടുകളിൽ അകപ്പെടാതെ സൂക്ഷിക്കുന്നത് പ്രത്യേകം നന്നായിരിക്കും. മാസാന്ത്യത്തോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. മാതൃസുഖം ഉണ്ടാകും. മനസ്സിൽ ആഗ്രഹിച്ച വിവാഹം നടക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കൈവരും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായി കാണുന്നു. എന്നാൽ വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് താൽക്കാലികമായ ചില തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം.
പൂരാട നക്ഷത്ര ജാതരുടെ ജൂലൈ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ തൊഴിൽ രംഗത്ത് ചില മാറ്റങ്ങൾക്ക് ഇടവരും. മാതാപിതാക്കളുടെ സ്വത്തുവകകൾ കൈവശം വന്നു ചേരും. സഹോദരങ്ങളുമായുള്ള അഭിപ്രായ ഭിന്നതയ്ക്ക് ഇളവ് വരും. വാക്കുകളും പ്രവൃത്തികളും ഫലപ്രദമായി തീരും. സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരും. ദൂരയാത്രകൾ ചെയ്യാൻ ഇടവരും. വിവാഹാന്വേഷകർക്ക് ഇഷ്ട പങ്കാളിയെ കണ്ടെത്താൻ കഴിയും. പ്രണയിതാക്കൾക്ക് അതിന് അനുകൂല സമയമായും കാണുന്നു. ഉന്നത വിദ്യാരംഗത്ത് പ്രവേശനത്തിനും ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സമയം കൈവരുന്നതോടൊപ്പം പ്രൊഫഷണൽ രംഗത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അംഗീകാരവും സ്കോളർഷിപ്പുകളും ലഭിക്കും. കുടുംബജീവിതം ശോഭനമാകും. കാർഷിക രംഗത്തുള്ളവർക്ക് നേട്ടങ്ങൾ കൈവരും. മൂലനക്ഷത്ര ജാതരുടെ ആഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഉറ്റമിത്രങ്ങൾ ശത്രുപക്ഷത്തേക്ക് മാറി വിഷമകരമായ ചില അവസ്ഥകൾക്ക് കാരണമാകും. കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകൾക്കും ഇടവരും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടും. പകർച്ചവ്യാധികളും അതുമൂലം ചില വീഴ്ചകളോ അപകടങ്ങളോ സംഭവിക്കാൻ ഇടവന്നേക്കും. എന്നാൽ മാസമധ്യത്തിന് ശേഷം മനസ്സിനെ അലട്ടുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. വീട് പുതുക്കി പണിയും. സന്താനങ്ങൾ മൂലം സന്തോഷവും കൈവരും. ലോൺ, ചിട്ടി മുതലായവയിൽ നിന്ന് സാമ്പത്തിക ലാഭം കൈവരും. പൂരാട നക്ഷത്ര ജാതരുടെ ആഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ ഭാഗവും മാസത്തിൻ്റെ അവസാന ഭാഗവും അത്ര ശോഭനമായി കാണുന്നില്ല. എന്നാൽ മാസത്തിൻ്റെ മധ്യഭാഗം ആശ്വാസത്തിന് വകയുണ്ട്. ജീവിത വിജയത്തിന് അക്ഷീണമായ പരിശ്രമം ആവശ്യമായി വരും. കർമ്മരംഗത്ത് ഒരു മന്ദത അനുഭവപ്പെടും. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഏറെ ദുരിതം അനുഭവിക്കേണ്ടി വന്നേക്കാം. പകർച്ചവ്യാധികൾ പിടിപെടാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈശ്വരാനുഗ്രഹത്താൽ ആപത്തുകളെ അതിജീവിക്കാൻ കഴിയും. മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾക്ക് അപവാദം കേൾക്കേണ്ടി വന്നേക്കാം. യാത്രാവേളയിൽ വളരെ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ഈശ്വരവിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നേറാൻ കഴിയും. മൂലം നക്ഷത്ര ജാതരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ വിജയം കൈവരിക്കാൻ കഴിയും. തൊഴിലിൽ ഉയർച്ചയോ വേതന വർധനവോ ഉണ്ടാകും. സാമ്പത്തിക രംഗത്തുള്ള പ്രതിസന്ധി മാറിക്കിട്ടും. ദാമ്പത്യബന്ധം കൂടുതൽ ഊഷ്മളമാകും. സർക്കാർ ജോലിയിൽ താൽക്കാലിക നിയമനത്തിലുള്ളവർക്ക് ജോലി സ്ഥിരതയ്ക്ക് അനുകൂലം കാണുന്നു. ലോൺ, ചിട്ടി മുതലായവയിൽ നിന്ന് അനുകൂല ഫലം ലഭിക്കും. എന്നിരുന്നാലും മനസ്സിനെ ഒരു വല്ലാത്ത ഭീതി, പരാജയഭീതി അലട്ടിക്കൊണ്ടിരിക്കും. പ്രതികൂലമായ ചില സാഹചര്യങ്ങൾ കൊണ്ട് മനോദുരിതങ്ങൾ അനുഭവിക്കാനിടവരും. ഈശ്വരവിശ്വാസത്തോട് സൽപ്രവൃത്തിയും ചെയ്ത് മുന്നോട്ടു പോയാൽ എല്ലാ പ്രശ്നങ്ങൾക്കും മോചനമുണ്ടാകും.
പൂരാട നക്ഷത്ര ജാതരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ സങ്കല്പത്തിനനുസരിച്ച് ഉയരാനുള്ള സാഹചര്യമുണ്ടാകും. തൊഴിൽ രംഗത്ത് അംഗീകാരവും ഉയർച്ചയും കൈവരും. താൽക്കാലിക ജീവനക്കാർക്ക് സ്ഥിര നിയമനം കിട്ടും. വസ്തുവകകൾ വാങ്ങാൻ യോഗം കാണുന്നു. സാമ്പത്തിക സ്ഥിതി അഭിവൃദ്ധി കൈവരും. ഗൃഹനിർമ്മാണത്തിന് സമയം അനുകൂലമായി കാണുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും കൈവരും. വ്യവഹാരങ്ങളിൽ അനുകൂലമായ സാഹചര്യം കാണുന്നു. വ്യാപാര രംഗത്തുള്ളവർക്കും കാർഷിക രംഗത്തുള്ളവർക്കും വരുമാന വർധനമുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂലനക്ഷത്ര ജാതരുടെ ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ കർമ്മരംഗത്ത് ഉയർച്ചയും വേതനവർദ്ധനവും ഉണ്ടാവും. മേലുദ്യോഗസ്ഥരിൽ നിന്നും അംഗീകാരവും പ്രശസ്തിയും കൈവരും. അതുപോലെ തന്നെ ജോലിക്കായി ഇന്റർവ്യൂവും ടെസ്റ്റുകളും കഴിഞ്ഞ് നിയമന ഉത്തരവിനായി കാത്തിരിക്കുന്നവർക്ക് സമയം അനുകൂലമായി കാണുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൈവരും. ദാമ്പത്യ ജീവിതം സന്തോഷകരമാവും. ജീവിത പങ്കാളിയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. ക്രയവിക്രയങ്ങളിൽ വിജയം കാണുന്നു. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂല സാഹചര്യമുണ്ടാകും. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷവും മനസ്സമാധാനവും കൈവരും. പൂരാട നക്ഷത്ര ജാതരുടെ ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഏറെ ഗുണകരമായ ഒരു മാസമായി കാണുന്നു. ലക്ഷ്യബോധത്തോടു കൂടിയുള്ള സമീപനം സർവകാര്യ വിജയത്തിനും സാഹചര്യമൊരുക്കും. സർക്കാർ ജോലിക്കോ മറ്റു ജോലിക്കോ സാധ്യത കാണുന്നു. തൊഴിൽ രംഗത്തുള്ളവർക്ക് ഉദ്യോഗത്തിൽ ഉയർച്ചയും അംഗീകാരവും ലഭിക്കുന്നതോടൊപ്പം ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. വ്യവസായ രംഗത്തും കച്ചവട രംഗത്തും കാർഷിക രംഗത്തുമുള്ളവർക്ക് സാമ്പത്തിക പുരോഗതിയും വളർച്ചയും കൈവരും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമായി കാണുന്നു. പ്രാരംഭത്തിൽ ചെറിയ തടസ്സങ്ങളുണ്ടാകുമെങ്കിലും പിന്നീട് കാര്യങ്ങൾ സുഗമമാകും. വാക്കുതർക്കങ്ങളിൽ ചെന്നുപെടാതെ സൂക്ഷിക്കണം. മൂലനക്ഷത്ര ജാതരുടെ നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ കർമ്മരംഗത്ത് വൻ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ സ്ഥിരത, അംഗീകാരം, സാമ്പത്തിക ഉന്നതി എന്നീ ഗുണങ്ങൾ കൈവരും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെങ്കിലും ചിലവ് അധികരിക്കും. യാത്രകളുകൊണ്ട് ക്ലേശങ്ങൾ അനുഭവിക്കും. ആരോഗ്യസ്ഥിതി മോശമാകും. മുട്ടിന് താഴെയുള്ള ഭാഗത്ത് അപകടം സംഭവിക്കാൻ ഇടവന്നേക്കാം. വാഹനങ്ങളും യന്ത്രങ്ങളും കൈകാര്യം ചെയ്യുന്നവരും കാൽനടക്കാരും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൂരാട നക്ഷത്ര ജാതരുടെ നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുൻകോപവും എടുത്തുചാട്ടവും നിയന്ത്രിച്ചില്ലെങ്കിൽ പല പ്രശ്നങ്ങൾക്കും ഇടവരും. മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവും. മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. ദൂരയാത്രകളുണ്ട് ക്ലേശങ്ങൾ അനുഭവപ്പെടും. തൊഴിൽ രംഗം ക്ലേശപൂർണ്ണമാകും. ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സമയാസമയത്ത് ലഭിച്ചെന്ന് വരില്ല. രോഗാതി ദുരിതങ്ങൾ കൊണ്ട് ക്ലേശങ്ങൾ അനുഭവിക്കും. പ്രത്യേകിച്ചും അലർജി, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ കൊണ്ട്. മാതാവിൻ്റെ രോഗം മൂർച്ഛിക്കാനിടവന്നേക്കാം. ഈശ്വരചിന്ത കൈവിടാതെ മുന്നോട്ടു പോയാൽ എല്ലാ കാര്യത്തിലും ഒരു പരിധിവരെ ആശ്വാസം കണ്ടെത്താം.
മൂലനക്ഷത്ര ജാതരുടെ ഡിസംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്നവർക്ക്. വ്യവഹാരങ്ങളിലുള്ള നടപടിക്രമങ്ങൾ നീണ്ടുപോകും. മുൻകോപവും എടുത്തുചാട്ടവും പല അനിഷ്ട സംഭവങ്ങൾക്കും ഇടവരുത്തും. എന്നാൽ മാസമധ്യം കഴിയുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാവും. ബന്ധുക്കളുടെ സഹകരണമുണ്ടാവും. മാതാപിതാക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. രോഗങ്ങളിൽ നിന്നും മുക്തി കൈവരും. ദാമ്പത്യ ജീവിതം സന്തോഷകരമാവും. പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരുകയും ചെയ്യും. ദീർഘദൂര യാത്രകൾ ആവുന്നതും ഒഴിവാക്കുന്നതും നന്നായിരിക്കും. മാസാന്ത്യത്തോടെ ഗുണഫലങ്ങൾ അനുഭവം കൂടുതലായി വരും. ഗ്രഹത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. പൂരാട നക്ഷത്ര ജാതരുടെ ഡിസംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ കർമ്മരംഗത്ത് പലവിധ ബുദ്ധിമുട്ടുകൾക്കും ഇടവരും. എങ്കിലും പിന്നീട് അതിനെല്ലാം ഒരു പരിഹാരം കാണുകയും ചെയ്യും. കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മുക്തി നേടും. മാതൃസഹായം കൈവരും. സാമ്പത്തിക രംഗം മെച്ചപ്പെടും. എങ്കിലും ധനസമ്പാദനത്തിന് വേണ്ടി വഴിവിട്ട് പ്രവർത്തിക്കും. രോഗാതി ദുരിതങ്ങൾ നിന്നും മുക്തി കൈവരും. വ്യവസായ രംഗത്തുള്ളവർക്കും ചെറുകിട കച്ചവടക്കാർക്കും വലിയ ലാഭം കിട്ടിയില്ലെങ്കിലും കഷ്ടനഷ്ടങ്ങളില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയും. ഈശ്വര വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടി നീങ്ങിയാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയും. മൂലം പൂരാടം നാളുകാരുടെ 2025 ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് പൊതുവായ ഫലത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ കണ്ടേക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.